സാഹിത്യകലാമേഖലകളിൽ നൽകപ്പെടുന്ന അവാർഡുകളെക്കുറിച്ച് വലിയ മതിപ്പൊന്നും ഇല്ലാത്ത ഒരാളായതുകൊണ്ട് ഞാൻ ഒരു വർഷവും ഇത്തരം അവാർഡുകളെ സംബന്ധിച്ച് കാര്യമായി ശ്രദ്ധിക്കാറില്ല. ഒരു എഴുത്തുകാരൻ എന്നുള്ള നിലയിൽ എൻ്റെ ഒരു പുസ്തകവും ഒരു അവാർഡിന് വേണ്ടിയും ഞാൻ സമർപ്പിച്ചിട്ടില്ല, ഇനി സമർപ്പിക്കുവാൻ ഉദ്ദേശിക്കുന്നതുമില്ല. അതുകൊണ്ട് എനിക്ക് സത്യം വിളിച്ചു പറയുന്നതിന് ഒരു ബുദ്ധിമുട്ടുമില്ല. പൊതുവിൽ മലയാള സാഹിത്യത്തിലുള്ള സ്ഥിതി അതല്ല. അവാർഡുകൾക്ക് വേണ്ടി പുസ്തകം സമർപ്പിച്ച് കാത്തിരിക്കുന്ന, അതിനാരെയൊക്കെ സമീപിക്കണം എന്നാലോചിച്ചു കൊണ്ടിരിക്കുന്ന സാഹിത്യകാരന്മാർക്ക് ആർക്കും തന്നെ ധൈര്യപൂർവ്വം ഒരഭിപ്രായം പറയുവാൻ കഴിയില്ല. ഞാനങ്ങനെയല്ല. ഞാനീ പറഞ്ഞതുപോലെ എനിക്ക് ഒരവാർഡും വേണ്ട, ഞാനത് ആഗ്രഹിക്കുന്നില്ല എന്ന് മാത്രമല്ല, ഏറ്റവും അടുത്ത കാലത്ത് ഉള്ള അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ അവാർഡ് ഒരാളിനെ അപമാനിക്കുവാൻ വേണ്ടി നൽകാവുന്ന ഒന്നാണ് എന്നാണ് ഞാൻ കരുതുന്നത്. ഇത് പറയാൻ കാരണം, ഈ വർഷം കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെയും കേരള സാഹിത്യ അക്കാദമിയുടെയും ചില അവാർഡുകൾ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. അതിനൊരു കാരണം, ഞാൻ തന്നെ എഴുതിയ മലയാള ഭാഷ തൊൽക്കാപ്പിയത്തിൽ എന്ന ഗ്രന്ഥം തമിഴിലേക്ക് മൊഴിമാറ്റം നടത്തിയ ശ്രീമതി പി വിമല, അവർക്കാണ് ഈ വർഷം തമിഴ് സാഹിത്യത്തിൽ മൊഴിമാറ്റത്തിനുള്ള കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ പുരസ്കാരം ലഭിച്ചത്. അവർ മൊഴിമാറ്റാൻ സ്വീകരിച്ച മലയാള പുസ്തകം വലിയ പ്രസക്തിയൊന്നുമുള്ളതല്ല. നളിനി ജമീലയുടെ ആത്മകഥ എന്നൊക്കെ പറയാവുന്നുള്ള ഒരു പുസ്തകമാണ്. അതോടൊപ്പം KV Kumaran എന്ന ഒരു മലയാളിക്ക് കന്നഡത്തിൽ നിന്ന് മലയാളത്തിലേക്ക് ഒരു നോവൽ മൊഴിമാറ്റിയതിന് അദ്ദേഹത്തിന് ഒരു കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ മലയാള ഭാഷയിലേക്കുള്ള മൊഴിമാറ്റത്തിനുള്ള പുരസ്കാരം അദ്ദേഹത്തിന് ലഭിച്ചു. അപ്പോൾ സ്വാഭാവികമായും എൻ്റെ സുഹൃത്തും എൻ്റെ പുസ്തകം മൊഴിമാറ്റിയിട്ടുള്ള ആളുമായ പി വിമലയ്ക്ക് അവാർഡെന്ന് പറഞ്ഞ് മലയാള പത്രങ്ങളിൽ ഉൾപ്പെടെ ഒരു വാർത്ത വന്നപ്പോൾ ഞാനത് നോക്കി. അതോടൊപ്പം തന്നെ നോക്കിയപ്പോൾ തമിഴിൽ സ്റ്റാലിൻ അയാളുടെ ഫേസ്ബുക്ക് പോസ്റ്റിൽ, മുഖ്യമന്ത്രി സ്റ്റാലിൻ അയാളുടെ ഫേസ്ബുക്ക് പോസ്റ്റിൽ വിമലയുടെ ഒരു പടമൊക്കെ ഇട്ടിട്ട് വലിയ പ്രശസ്തി പാടിയിരിക്കുന്നു. മറ്റ് വിമല എന്നെ വിളിച്ചപ്പോൾ പറഞ്ഞത്, തമിഴ്നാട്ടിലവർക്ക് എല്ലാ ചാനലുകളും പത്രങ്ങളും ഇങ്ങനെ 2-3 ദിവസമായി കയറി ഇറങ്ങി അവരുടെ അഭിമുഖമെടുക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നാണ്. അത് കൂടാതെ 50,000 രൂപ കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ അവാർഡ് കൂടാതെ തമിഴ്നാട് സർക്കാർ 50 ലക്ഷം രൂപയോളം ചിലവാക്കി വീട് വെച്ച് കൊടുക്കുന്നൊരു പരിപാടിയുമുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ കേരളത്തിൽ നിന്നും ഇതേ അവാർഡ് ലഭിച്ച ഒരു മനുഷ്യനുണ്ട്, കാസർഗോഡുകാരനും മറ്റുമാണ്. അദ്ദേഹത്തെക്കുറിച്ച് ഒരു വാർത്ത പോലും കാര്യമായി മലയാള പത്രങ്ങളിൽ പോലും പി വിമലയ്ക്ക് അവാർഡ് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് എന്നാണ്. അല്ലാതെ ഇദ്ദേഹത്തിൻ്റെ പേര് ആ ഫോട്ടോ, ഒരു ചെറിയ ഫോട്ടോയും കൊടുത്ത് അദ്ദേഹത്തിൻ്റെ കാര്യം ഒരു വാക്യത്തിൽ എഴുതിയിട്ടുണ്ടെന്നുള്ളതേ ഉള്ളൂ. അത് കണ്ടപ്പോൾ അത് മലയാളികൾക്ക് മലയാള ഭാഷയിൽ അവാർഡ് ലഭിക്കുമ്പോൾ ഉള്ള ഒരു നിസ്സംഗതയും തമിഴ്നാട്ടിൽ ഒരു അവാർഡ് ലഭിച്ചപ്പോൾ അവർക്ക് കിട്ടിയ തമിഴ്നാട്ടിൽ ജനങ്ങൾക്കിടയിലുണ്ടായ, അവിടുത്തെ രാഷ്ട്രീയ നേതാക്കൾക്കിടയിലുണ്ടായ ഒരു കോളിളക്കം, ഇത് രണ്ടും കൂടെ താരതമ്യം ചെയ്തുകൊണ്ട് മലയാളികൾ ഇങ്ങനെയാണ് എന്ന് ഞാൻ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരുന്നു. അതിനുശേഷമാണ് എൻ്റെ ശ്രദ്ധയിൽ കേന്ദ്ര സാഹിത്യ അക്കാദമിയും കേരള സാഹിത്യ അക്കാദമിയും ഈ മലയാളത്തിൽ കുറേ അവാർഡുകൾ പ്രഖ്യാപിച്ചിരിക്കുന്നത് സാഹിത്യ വിമർശം എന്നാണ് പ്രസിദ്ധീകരണത്തിൽ നിന്ന് എൻ്റെ ശ്രദ്ധയിൽ വന്നത്. അത് കണ്ടപ്പോഴാണ് മലയാളത്തിൽ എന്തുകൊണ്ടാണ് മലയാളത്തിൽ സാഹിത്യ ഗ്രന്ഥങ്ങൾക്ക് അവാർഡ് കിട്ടുമ്പോൾ മനുഷ്യരാരും അതിനെ പരിഗണിക്കാതെ പോകുന്നത് എന്നുള്ളതിൻ്റെ കാരണം വ്യക്തമായത്. ഭാഷയുടെയും സാഹിത്യത്തിൻ്റെയും കാര്യത്തിലൊന്നും വലിയ താല്പര്യം കാണിക്കാത്തവരാണ് എന്നിരിക്കെ തന്നെ ഇപ്പോൾ എനിക്ക് മലയാളികളുടെ ആ സമീപനത്തോട് ഒരു ബഹുമാനമൊക്കെയാണ് തോന്നുന്നത്. കാരണം കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ അവാർഡ് കൊടുത്തിരിക്കുന്ന ജൂറികൾ, ഈ ജൂറികൾ ഏതെങ്കിലും സാഹിത്യകാരന്മാരാണോ, സാഹിത്യകൃതികൾ വായിച്ചിട്ടെങ്കിലും ഉള്ളവരാണോ എന്നവരുടെ പേരെല്ലാം കണ്ടപ്പോൾ ഞാൻ അത്ഭുതപ്പെട്ടുപോയി. ഒരു കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ അവാർഡ് കൊടുക്കുന്നതിന് ഒരു പുസ്തക ഗ്രന്ഥം വായിച്ച് തിരഞ്ഞെടുക്കുന്നതിന് ഏൽപ്പിക്കുന്ന ആളുകൾക്ക് ഒരല്പ വിശ്വാസ്യതയൊക്കെ വേണ്ടേ? ഒരു മിനിമം ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നൊരു സാധനം വേണ്ടേ? വിദ്യാഭ്യാസത്തിൻ്റെ ക്വാളിഫിക്കേഷനല്ല ഉദ്ദേശിക്കുന്നത്. ഒരു ഗ്രന്ഥത്തെ വിലയിരുത്തുകയും അതിൻ്റെ പുരസ്കാരം നൽകുകയും ചെയ്യുന്നതിന് വേണ്ടുന്ന മെച്യൂരിറ്റി, ഒരു പാകത വേണ്ടേ? അങ്ങനെയുള്ളവരാരും കേന്ദ്ര സാഹിത്യ അക്കാദമിക്ക് മലയാളത്തിലേക്ക് അവാർഡ് കൊടുത്തവരുടെ ജൂറികളുടെ പേര് കണ്ടപ്പോൾ എനിക്ക് തോന്നിയില്ല. കേരള സാഹിത്യ അക്കാദമിയും കുറേ അവാർഡുകൾക്ക് പ്രഖ്യാപിച്ചിരിക്കുന്നത് കണ്ടു.
എല്ലാ സാഹിത്യ മേഖലകളിലും അവാർഡുണ്ട്. ഞാൻ സാധാരണഗതിയിൽ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഈ അവാർഡുകളെക്കുറിച്ച് ശ്രദ്ധിക്കാറില്ല, ശ്രദ്ധിക്കുന്ന എൻ്റെ രീതിയല്ല. ഇത്തവണ ഈ സാഹിത്യ വിമർശവും കയ്യോടെ വന്നപ്പോൾ അതിൽ ഈ സാഹിത്യ അവാർഡ് കിട്ടിയ ആളുകളുടെ പേരുകളും കൊടുത്തവർ അതിൻ്റെ ജൂറികളുടെ പേരും എല്ലാം കണ്ടപ്പോൾ ശരിക്കും സങ്കടം വന്നുപോയി. ഇതാണോ മലയാള സാഹിത്യത്തിൻ്റെ അവസ്ഥ? മലയാള സാഹിത്യം ഇത്രയും പരിതാപകരമായ സ്ഥിതിയിലാണോ? കവിതയ്ക്ക് അവാർഡ് കൊടുത്തിരിക്കുന്ന ഈ അവാർഡ് കൊടുത്തിരിക്കുന്ന ആളുകളും വാങ്ങിയിരിക്കുന്നതുമെല്ലാം നോക്കുമ്പോൾ നമുക്കറിയാം, ഇതിങ്ങനെ കുറേ പേര് അവർക്ക് പരിചയമുള്ള കുറേ ആളുകൾക്ക് അവാർഡ് കൊടുക്കുന്നു. അപ്പോൾ അതിനനുസരിച്ച് അവാർഡ് കൊടുക്കുക, ഇന്ന ഇന്ന ആളുകൾക്ക് അവാർഡ് കൊടുക്കാൻ പറ്റിയ ജൂറിമാരെന്ന് പറഞ്ഞാൽ പരമാവധി പുസ്തകം വായിക്കാത്ത ആളുകൾ, പൊതുവെ ഇതിലൊന്നും ഒരു താല്പര്യമില്ലാത്ത ആളുകൾ, അങ്ങനെയുള്ള കുറേ ആളുകളെ പിടിച്ച് കുറേ ജൂറിമാരാക്കി ഇരുത്തിയിട്ട് അവരുടെയൊക്കെ പേരൊക്കെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. കാരണം സാഹിത്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് പരിചിതമായ പേരുകളൊന്നുമല്ലത്. അല്ലാത്ത തരത്തിലും അങ്ങനെ ഒരു ഗ്രന്ഥ പരിശോധന നടത്തി അങ്ങനെ ഇല്ല താനും. മലയാളത്തിലിപ്പോൾ ഈ കുറേ ആളുകൾ കുറേ പുസ്തകം സമർപ്പിക്കും, പുരസ്കാരത്തിന് വേണ്ടി സമർപ്പിക്കും. എന്നിട്ട് ആരൊക്കെയാണ് ജൂറിമാരെന്ന് അന്വേഷിച്ച് കണ്ടുപിടിച്ച് അവരെ വിളിച്ചോ കണ്ടോ പറഞ്ഞ് ഇങ്ങനെ അത് വീതിച്ച് വാങ്ങിക്കും. ഇതാണ് അവസ്ഥ. എനിക്ക് ഒരിക്കൽ ഞാൻ അവാർഡ് പുസ്തകം സമർപ്പിക്കാതെ എൻ്റെ ഒരു പുസ്തകത്തിന് അവാർഡുണ്ടെന്ന് വിളിച്ചു പറഞ്ഞതിന് ശേഷം പിന്നെ തിരിച്ച് രണ്ടാമത് വിളിച്ചിട്ട് സാറ് കേരള സാഹിത്യ അക്കാദമിയിൽ നിന്ന് ഈ അക്കാഡമിയിലൊന്ന് വരുമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഞാൻ വരില്ല, വരേണ്ട കാര്യമില്ല. അപ്പോൾ അത് പറഞ്ഞതുകൊണ്ട് അവാർഡ് വേറെ ഒരു എൻ്റെ ഒരു പരിചയക്കാരന് തന്നെ കൊടുത്തു. ആ കൊടുത്ത ആൾ പറഞ്ഞത് അവാർഡ് തുക കൂടാതെ ഒത്തിരി കാശൂടെ കൈ കൊടുത്തു എന്നാണ്. സാഹിത്യ അക്കാദമി, കേരള സാഹിത്യ അക്കാദമിയുടെ ബന്ധപ്പെട്ട ആൾ കുറച്ച് കാശൂടെ കയ്യിൽ ഇട്ട് കൊടുത്തു. അപ്പോൾ എന്താണ് അതുകൊണ്ട് നിങ്ങൾക്കുള്ള ഗുണം എന്ന് ഞാൻ നമ്മുടെ സാഹിത്യകാരനോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്, മരിച്ചു കിടക്കുമ്പം ആകാശത്തേക്ക് വെടിവെക്കും, അതിനുവേണ്ടിയാണ് ഈ കാശ് കൊടുത്ത് അവാർഡ് വാങ്ങിച്ചതെന്നാണ്. അപ്പോൾ ഈ സ്ഥിതിയിലാണ് സാഹിത്യത്തിൻ്റെ അവാർഡുകൾ. അവാർഡുകളിലൊരു മാനദണ്ഡമായിട്ടൊന്നും ഇന്നും ആരും കാണാറില്ല, ഞാനും കാണുന്നില്ല, ഞാൻ മുമ്പേ കാണുന്നില്ല. അപ്പോൾ ഈ മലയാള സാഹിത്യത്തെ സംബന്ധിച്ചിടത്തോളം സാഹിത്യത്തിൻ്റെ ഈ ഒരു അവസ്ഥ ഇന്ന് നമുക്ക് മലയാളത്തിൽ പേരെടുത്ത് പറയുവാൻ കഴിയുന്ന, അഭിമാനകരമായ രീതിയിൽ സാഹിത്യ പ്രവർത്തനത്തിൻ്റെ പേരിൽ എടുത്തു പറയാൻ കഴിയുന്ന ഒരു പേരുകാരൻ പോലും, ഒരു പേരുകാരി പോലുമില്ല എന്ന് നമ്മൾ ഓർക്കണം.
എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു അവസ്ഥ വന്നെന്ന് പറഞ്ഞാൽ, അത് ഇവിടുത്തെ ആനുകാലിക പ്രസിദ്ധീകരണങ്ങളിൽ അതിന്റെ പിന്നിൽ നിൽക്കുന്ന ആളുകൾ, ഇവിടുത്തെ പ്രസാധകന്മാർ, ഇവരെല്ലാം കൂടെ കൂടിച്ചേരുന്ന ഒരു പ്രത്യേകമായ, അവർ സൃഷ്ടിച്ചിരിക്കുന്ന ഒരു പ്രത്യേകമായ അഭിസന്ധിയുണ്ട്. ആ അഭിസന്ധിയുടെ പ്രത്യേകത നമ്മുടെ രാഷ്ട്രീയം നേരിടുന്നത് പോലെ തന്നെ ഒരു ജീർണമായ സാംസ്കാരിക പശ്ചാത്തലത്തിലേക്ക് കേരളത്തെ കൊണ്ടെത്തിച്ചിരിക്കുന്നു. അപ്പോൾ അവാർഡ് വിതരണം എന്ന് പറയുന്നത് കുറേ കാശ് കൈകാര്യം ചെയ്യുകയോ ഏതെങ്കിലും പുരസ്കാരം കൊടുക്കുകയോ ഒക്കെ ചെയ്യുന്നതിനപ്പുറം ഒരു പ്രസക്തിയുമില്ലാത്ത കുറേ ആളുകളുടെ പേര് 2 ദിവസത്തേക്ക് പത്രമാധ്യമങ്ങളിലേക്ക് എങ്ങാനും അടിച്ചു വരാനും ഒക്കെ ഉള്ള ഒരു മാർഗം എന്നുള്ള നിലയിലാണ് ഈ അവാർഡ് ദാനവും ഇതൊക്കെ വന്നിരിക്കുന്നത്. വയലാർ അവാർഡ് വന്നപ്പോഴേ ഞാൻ പറഞ്ഞാണ് ഈ അവാർഡുകളൊക്കെ നിർത്തേണ്ടതാണെന്ന്. ഇപ്പോൾ ഈ വർഷം കേരള സാഹിത്യ അക്കാദമി ആണെങ്കിലും കേന്ദ്ര സാഹിത്യ അക്കാദമി ആണെങ്കിലും പ്രഖ്യാപിച്ചിരിക്കുന്ന അവാർഡുകൾ, പുരസ്കാരങ്ങളുടെ പശ്ചാത്തലത്തിൽ ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു, പൊതുജനങ്ങളുടെ പണമെടുത്ത് ഇങ്ങനെ ധൂർത്തടിക്കരുത്, പാഴ്ചിലവ് ചെയ്യരുത്. ഇതൊരു പാഴ്ചിലവാണ്, അത് നിർത്തുക. മലയാള സാഹിത്യത്തിനോ സംസ്കാരത്തിനോ യാതൊരു പ്രയോജനവും ചെയ്യാത്ത വിധത്തിൽ ഇങ്ങനെ കുറേ സമ്പത്ത്, ജനങ്ങളുടെ പണം പാഴാക്കരുത്. അവാർഡ് കൊടുക്കുന്ന ആളുകളും അവാർഡ് വാങ്ങുന്ന ആളുകളും ഒരു തരത്തിലില്ലെങ്കിൽ മറ്റൊരു തരത്തിൽ കേരളത്തെ അപമാനിക്കുകയാണ് ചെയ്യുന്നത്. അതിന് നേതൃത്വം കൊടുക്കുന്ന കേരള സാഹിത്യ അക്കാദമി ആണെങ്കിലും കേന്ദ്ര സാഹിത്യ അക്കാദമി ആണെങ്കിലും ഇത് പൊതുജനങ്ങളെ, വായനക്കാരെ അപമാനിക്കുന്നതിനുള്ള ഒരു മാർഗമായിട്ടാണ് കണ്ടിരിക്കുന്നത് എന്നാണ് ഇത് സൂചിപ്പിക്കുന്നത്. സാംസ്കാരിക കേരളത്തെയും സാംസ്കാരികമായി ചിന്തിക്കുന്ന ജനങ്ങളെയും അപമാനിക്കുന്നതിന് കേന്ദ്ര സാഹിത്യ അക്കാദമിക്കും അവകാശമില്ല, കേരള സാഹിത്യ അക്കാദമിക്കും അവകാശമില്ല എന്ന് പറയുന്നതിന് വേണ്ടി മാത്രമാണ് ഞാൻ ഇപ്പോൾ ഈ ചാനലിൽ പ്രത്യക്ഷപ്പെട്ടത്. ഞാനിത് പറയാൻ വേണ്ടിയാണ് വന്നത്.